ഡൽഹിയിൽ ആറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി തെരുവ് നായുടെ കടിയേറ്റ് മരിച്ചു. ബഹുമാനപ്പെട്ട കോടതി ജൂലൈ ഇരുപത്തെട്ടാം തീയതി കർശനമായ ഒരു ഓർഡർ പാസാക്കി. ഈ തെരുവ് നായ്ക്കൾക്ക് അവരുടെ ജനന നിയന്ത്രണത്തിന് വേണ്ടിയും അവരെ ഷെൽട്ടറുകളിൽ അടയ്ക്കുന്നതിന് വേണ്ടിയും കർശനമായ നടപടികൾ അതിശീഘ്രം എടുക്കണമെന്നും അത് സി സി ടി വി ദൃശ്യങ്ങളിലൂടെ മോണിറ്റർ ചെയ്യണമെന്നും കോടതി ഉത്തരവിട്ടു. ആ സമയമായപ്പോഴേക്കും ഈ അനിമൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഘവും മറ്റു പലരുമൊക്കെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ഡൽഹിയിലെ ആ തരത്തിൽ ഷെൽട്ടറുകൾ സഫീഷ്യന്റായിട്ട് ഇല്ലെന്നും അവരുടെ വംശപരമ്പര നശിപ്പിക്കുന്ന നടപടികൾ തെറ്റാണെന്നുമൊക്കെയുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ചു. കോടതി ഒരു മറ്റൊരു ഉത്തരവ് പാസാക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയുണ്ടായി. പക്ഷേ ഇവിടെ ഒരു വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുപ്പത്തിയേഴ് ലക്ഷം ആൾക്കാരാണ് ഭാരതത്തിൽ ഈ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് കഷ്ടതകൾ അനുഭവിച്ചത്. അൻപത്തിനാല് പേർ മരണം വരിക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്ത് റാബീസിന് എതിരെയുള്ള വാക്സിനേഷൻ പര്യാപ്തമല്ല. ഇവിടെ സുപ്രീം കോടതി ഒരു സന്ദർഭത്തിൽ ചോദിച്ചു, ഈ രാജ്യത്തെ പിഞ്ചു കുട്ടികളുടെ ജീവനേക്കാൾ വലുതാണോ അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾ എന്ന്. വളരെ പ്രസക്തമായൊരു ചോദ്യമായിരുന്നു അത്. ഈ തെരുവു നായ്ക്കൾ മാത്രമാണോ അനിമൽസിന്റെ കൂട്ടത്തിൽ വരുന്നത്? തെരുവു നായ്കളെ കൊല്ലുന്നതോ അല്ലെങ്കിൽ അവരെ ഷെൽട്ടറിൽ അടയ്ക്കുന്നത് മാത്രമാണോ ക്രൂരത? ഇവിടെ ആടിനെയും പശുവിനെയും എരുമയെയും പോത്തിനെയും കോഴിയെയും ഒക്കെ എന്ന് വേണ്ട എന്തെല്ലാം തരത്തിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയുമാണ് മനുഷ്യൻ കൊന്ന് തിന്നുന്നത്. മത്സ്യങ്ങൾക്ക് ജീവനുള്ളതല്ലേ? ലക്ഷം കോടാനുകോടി മത്സ്യങ്ങളെയല്ലേ കൊന്നൊടുക്കുന്നത്? അപ്പോൾ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ ഈ തെരുവ് നായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കുന്നതും വാക്സിനേഷൻ എടുക്കുന്നതുമൊക്കെ എങ്ങനെ കുറ്റമാകും? ഇത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കുറേ ആൾക്കാർ പേരിനും പ്രശസ്തിക്കും വേണ്ടി ഈ പട്ടി സ്നേഹികളെന്നും അനിമൽ പ്രൊട്ടക്ടേഴ്സ് എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. അതിൽ ഒരു കഥയുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യത്തെ കുട്ടികൾക്കും, പ്രത്യേകിച്ചും കുട്ടികൾക്കും മനുഷ്യനും പുറത്തിറങ്ങി നടക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകണം. ജീവഭയമില്ലാതെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. അത് സംരക്ഷിക്കുന്നതിന് അതാത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് അതോറിറ്റീസിനെ, പഞ്ചായത്തിന്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ വളരെ വേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ നൽകുന്ന നിയമങ്ങൾ നിലവിലുണ്ട്. അതൊന്നും അനുസരിക്കാതെയും പാലിക്കാതെയും ജനങ്ങളുടെ ജീവൻ ഇവിടുത്തെ തെരുവു നായ്ക്കളുടെ മുൻപിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു നടപടി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതി സന്ദർഭത്തിന് ഉയർന്ന് വളരെ വ്യക്തവും കർശനവുമായ നിയമങ്ങൾ പാസാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.